പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം, വായ്ക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമേ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. കാണുന്നിതാ രാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ പോണേറെ ഉത്സാഹമുൾക്കൊണ്ടിവയ്ക്ക് ഓണം വെളുക്കുന്നുഷസ്സോ ഇതെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം. കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്നു ദിക്കോർത്തു പോകുന്നു വാനിൽ. ചന്തം ധരക്കേറെയായി ശീതവും പോയി അന്തിക്കു പൂങ്കാവിലാളേറെയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം, പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം, പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം.